Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. കോഴിക്കോട് തളി ശിവക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള വിവരണം തുടരുന്നു. നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷിനോയ് ജസിന്ത്. മധ്യകാലഘട്ടത്തിലെ ഒരു കച്ചവട കേന്ദ്രം എന്ന നിലയിൽ നിന്ന് കോളനിവൽകൃത ഭരണ സംവിധാനത്തിന് കീഴിൽ കോഴിക്കോട് എങ്ങനെ ഒരു നഗരമായി മാറിയെന്ന പരിണാമ ചരിത്രമാണ് ഷിനോയ് തന്റെ പി എച്ച് ഡി ഗവേഷണത്തിന് വിഷയമാക്കിയത്. ഹ്യൂമൻ ജിയോഗ്രഫിയുടെ ഗവേഷണ രീതികൾ ഉപയോഗപ്പെടുത്തി കേരളത്തിലെ ഒരു നഗരത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പഠനമാണിത്. വർഷങ്ങൾ നീണ്ട ഗവേഷണം മുൻനിർത്തിയുള്ള ഡോക്ടർ ഷിനോയ് ജസിന്തിന്റെ നിരീക്ഷണങ്ങൾ നമുക്ക് കേൾക്കാം.
ഈ തളിയിലുണ്ടായിരുന്ന നിവാസികളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ പറയുന്ന നമ്മുടെ നാട്ടിലെ നമ്പൂതിരിമാരമാരത്തെ ബ്രാഹ്മിൻസ് അല്ല അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്, പ്രത്യേകിച്ച് നമ്മളെ ബോർഡർ ടൗൺസ് എന്നൊക്കെ വരുന്ന പാലക്കാട്ടിൽ നിന്നൊക്കെ വരുന്ന തമിഴ് ബ്രാഹ്മിൻസാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു കൾച്ചറലും ഇത് കുറേ വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ചിട്ട് ഇവർ പൂർണ്ണമായിട്ടും അമ്പലവാസികളായിരുന്നില്ല. അമ്പലമുണ്ട്, അമ്പലത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ തന്നെ ചില ആളുകൾ വസ്ത്രവ്യാപാരികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ മണി ലെൻഡേഴ്സ് ഉണ്ടായിരുന്നു, പാചകം ചെയ്യുന്ന ആൾക്കാരുകൾ, ഭണ്ഡാരികൾ, അങ്ങനെ പാചകം ചെയ്യുന്ന ആളുകൾ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരമൊരു സാമൂഹികമായൊരു ചുറ്റുപാടിലാണ് ഈ തളിയുടെ അവിടെ നിന്നും കിഴക്കോട്ട് പോകുന്ന ഭാഗങ്ങളിൽ ഈ സെറ്റിൽമെൻറ്റ്സ് മുഴുവൻ വരുന്നത്. പക്ഷെ പിന്നീട് അതിൽ പല ആളുകളും അത് വിറ്റ് പോവുകയും അവിടെ മറ്റ് ഇതര മതസ്ഥർ വരികയും ഒക്കെ വന്നതിന് ശേഷമാണ് ഇന്നത്തെ നഗരത്തിൽ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ പോകുന്നത്. എന്നാലും ഇന്ന് നമ്മൾ തളിയിൽ നിന്നും പുതിയ പാലം റോഡിലേക്കൊരു നടത്തം നടക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് സ്ഥലത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പഴയ തരത്തിലുള്ള അഗ്രഹാര രീതിയിലുള്ള കെട്ടിട സമുച്ചയങ്ങളും വീടുകളൊക്കെ ഉള്ളതായിട്ട് കാണാൻ പറ്റും. പിന്നീട് അതിനിടയ്ക്കാണ് പുതിയ സമൂഹങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അത് കാലം കൊണ്ട് വന്ന മാറ്റങ്ങളാണ്. ഇത് മാറി മറ്റൊരു ഇടകലർന്ന രീതിയിലേക്ക് മാറാൻ തുടങ്ങി. അതിന് മുമ്പ് പൂർണ്ണമായിട്ടും ഈ തളിയും അതിൻ്റെ പരിസര പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ചാലപ്പുറം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഈ പറഞ്ഞ ഒരു ബ്രാഹ്മണ സമൂഹങ്ങളുടേതായിരുന്നു. അതുപോലെ തളിയിലെ മറ്റൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും വളരെ സുപരിചിതരായിട്ടുള്ള ഒരു കോളേജാണ് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ്. ഈ ഗുരുവായൂരപ്പൻ കോളേജ് ഒരു പക്ഷേ മലബാറിലെ തന്നെ ആദ്യത്തെ കോളേജാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ വന്ന മലബാർ ക്രിസ്ത്യൻ കോളേജിനു മുമ്പ് തന്നെ വന്നിട്ടുള്ള ഒരു കോളേജാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് കേരള വിദ്യാശാല എന്നുള്ള പേരിലാണ് ഈ ഗുരുവായൂരപ്പൻ കോളേജ് വരുന്നത്. അങ്ങനെ ഈ ഗുരുവായൂരപ്പൻ കോളേജ് ആദ്യമായിട്ട് സ്ഥാപിച്ചത് ഈ തളി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്.
ഇന്നിപ്പോൾ നമ്മൾക്കറിയാം ഗുരുവായൂരപ്പൻ സ്കൂളുണ്ട് അവിടെ, തൊട്ടടുത്തുള്ള സ്കൂളുണ്ട്, അതിനോട് ചേർന്നിട്ട്. അപ്പം അന്ന് ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ സമൂഹങ്ങളിലെ ആളുകൾക്ക് ഉള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്കൂൾ തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി. അതിൻ്റെ പ്രത്യേകിച്ച് അതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഈ എഴുപത്തേഴിൽ ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആരംഭിച്ചു. പിന്നീട് ബ്രിട്ടീഷ് ഭരണവർഗങ്ങളിൽ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ തന്നെ ഇവിടെ നിന്നുള്ള ബ്രാഹ്മിൺസ് ഉണ്ടായിരുന്നു. അവർ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. പ്രത്യേകിച്ച് ബാങ്കുകളിൽ ഉള്ള അക്കൗണ്ടൻറ്റുമാർ, ഇങ്ങനെയൊക്കെയുള്ള പല, അതുപോലെ വക്കീൽമാർ. അത് ഈ ഒരു ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ്റെ ഒരു സാധനം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ ഗുരുവായൂരപ്പൻ കോളേജാണ് പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ മദ്രാസ് യൂണിവേഴ്സിറ്റീൻ്റെ സെക്കൻഡ് ഗ്രേഡ് കോളേജായിട്ട് ഉയർത്തപ്പെടുകയും അതിനുശേഷം മാത്രമാണ് ഇന്ന് നമ്മൾ ഈ പൊക്കുന്ന് കാണുന്ന ക്യാമ്പസിലേക്ക് മാറുന്നത്.
പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന നാല് തളികളിൽ ഒന്നാണ് കോഴിക്കോട്ടെ പാളയം മാർക്കറ്റിന് സമീപം സ്ഥിതി ചെയ്യുന്ന തളിക്ഷേത്രം. പാർവതീ സമേതനായി ആനന്ദഭാവത്തിലുള്ള പരമശിവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ തുല്യപ്രാധാന്യത്തോടെ പ്രത്യേക ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണനും കുടികൊള്ളുന്നുണ്ട്. ഇരു ഭഗവാന്മാർക്കും സ്വന്തമായി കൊടിമരങ്ങളുമുണ്ട്. ഉപദേവതകളായി ഗണപതി, ഭഗവതി, നരസിംഹമൂർത്തി, ശാസ്താവ്, എരിഞ്ഞപുരാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ സമീപം തന്നെ സുബ്രഹ്മണ്യൻ, ശ്രീരാമൻ, വേട്ടയ്ക്കൊരു മകൻ എന്നീ ദേവന്മാരുടെ ക്ഷേത്രങ്ങളുമുണ്ട്. കോഴിക്കോട്ട് സാമൂതിരിപ്പാടിൻ്റെ മുഖ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പഴക്കം കൊണ്ടും പ്രൗഢി കൊണ്ടും താന്ത്രിക ക്രിയകളുടെ നിഷ്കർഷത കൊണ്ടും നിത്യനിദാനങ്ങളിൽ അന്യൂന്യമായ ചിട്ടകൾ കൊണ്ടും പ്രസിദ്ധമാണ് തളി മഹാക്ഷേത്രം. ഡോക്ടർ ഷിനോയ് ജസിന്ത് തുടരുന്നു.
തളി ഒരു സാംസ്കാരിക കേന്ദ്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവിടെ നടന്നിട്ടുള്ള ഈ പറഞ്ഞ പോലെ സാഹിത്യപരമായ വ്യവഹാരങ്ങളാണ്. ഈ വ്യവഹാരങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം പല തരത്തിലുള്ള, അതായത് എല്ലാ സാമൂതിരിമാരും ഭരണം മാത്രം ശ്രദ്ധിച്ചിരുന്നവരല്ല, അതിൽ സാഹിത്യകാരന്മാരുണ്ടായിരുന്നു, കവികളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മാനവേദൻ എന്ന് പറയുന്ന ഒരു കവിയായിട്ടുള്ള ഒരു സാമൂതിരി. ഇദ്ദേഹം എഴുതിയെന്ന് പറയപ്പെടുന്ന കൃഷ്ണഗീതി എന്ന് പറഞ്ഞൊരു കൃതി ആസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്ന് നമ്മൾ ഗുരുവായൂരിലൊക്കെ പോയാൽ അവിടെ പെർഫോം ചെയ്യുന്ന കൃഷ്ണനാട്ടം എന്ന് പറഞ്ഞ കലാരൂപം ഉണ്ടാവുന്നത്.
അതിൽ ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിച്ചിട്ടുള്ള ശ്രീകൃഷ്ണ ചരിതമാണ് സാധാരണ ഈ കൃഷ്ണനാട്ടത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കൃഷ്ണനാട്ടം സാധാരണ എട്ട് കഥകളിലായിട്ടാണ് എട്ട് ദിവസം കൊണ്ടാണ് അഭിനയിച്ച് തീർക്കുന്നത്. പ്രത്യേകിച്ച് അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം, ഇങ്ങനെയാണ് ആ എട്ട് കഥ വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു എഴുത്തും കാര്യങ്ങളുമൊക്കെ സാമൂതിരിയുടെ കാലത്ത് നടത്തപ്പെടുന്നത് ഈ ഒരു തളി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന സമയത്താണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ആർക്കിടെക്ചറും ഈ പറഞ്ഞ പോലെ ആ ഒരു പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിലുള്ള ചേര കാലഘട്ടത്തിൻ്റെ രീതിയിലുള്ള ഒരു ആർക്കിടെക്ചറൽ സ്ട്രക്ചറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് അതിന് വലിയ കൂറ്റൻ മതിലുകളാണ്. ഈ മതിലുകൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. താഴത്തുനിന്ന് ഇങ്ങനെ വന്ന ഒരല്പം ചെരിവ്, ഇതിനെ നമ്മൾ പറയുന്നത് എലിഫന്റ് ബെല്ലി എന്നാണ് പറയുന്നത്. അതായത് ആനപ്പള്ള എന്ന് പറയും. ആനപ്പള്ള എന്ന് പറയുന്നത് അന്നത്തെ ആ ഒരു ടിപ്പിക്കൽ ക്ഷേത്ര സമുച്ചയങ്ങളുടെ ഭാഗമായിട്ടുള്ളത്. അപ്പം അങ്ങനെ മധ്യകാല കേരള വാസ്തുശില്പ രീതിയിലാണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു സ്ഥലപരിണാമവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്ര സമുച്ചയത്തിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പാലസ് പോലെ ഒരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് ഈ അഗ്രഹാരങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട കുളങ്ങളുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും, അവിടുത്തെ ആവശ്യങ്ങൾക്കും അമ്പലത്തിൻ്റെ ആവശ്യങ്ങൾക്കും. അതിലൊന്ന് തളിക്കുളമാണ്. ഈ തളിക്കുളത്തിൻ്റെ ഒരു വശത്ത് അമ്പലമുണ്ട്, ഇപ്പുറത്ത് പ്രധാനപ്പെട്ട ഈ ശിവക്ഷേത്രം നിൽക്കുന്നുണ്ട്. രണ്ടാമതുണ്ടായത് അവിടെ ഒരു പോണ്ടാണ്. അത് പേര് കണ്ടംകുളം എന്നാണ്. പക്ഷെ അത് പിന്നീട് കോർപ്പറേഷൻ അത് തൂർത്തിട്ട് ഇപ്പം അവിടെ ജൂബിലി ഹാളൊക്കെ വന്നിട്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ തെരുവുകൾ അവിടെ വളർന്നു വരുന്നുണ്ട്. ഈ ഓരോ തെരുവുകളും പിന്നീട് നമ്മൾക്കറിയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട നായർ തറവാടുകൾ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. പ്രത്യേകിച്ചിട്ടും ഉയർന്ന ശ്രേണിയിലുള്ള നായർ തറവാടുകളാണ് അവിടെ വരുന്നത്. കാരണം ഈ തമിഴ് ബ്രാഹ്മിൻസിൻ്റെ ഇടയിൽ തന്നെ പലപ്പോഴും സംബന്ധത്തിൽ ഇത്തരം നായർ തറവാടുകളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവുകയും അത് പിന്നീട് ഒരു അവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലിലൂടെ അവർ വളരുന്നതായിട്ടും നമുക്ക് ഈ തളി പ്രദേശത്ത് കാണാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ മാറുന്ന നഗര പരിസരത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം തളി പ്രദേശങ്ങളുണ്ട്. പക്ഷെ പിന്നീട് ആധുനിക കേരളത്തിന് അല്ലെങ്കിൽ ആധുനിക മലബാറും കഴിഞ്ഞ് കോഴിക്കോടിലേക്ക് എത്തി നിൽക്കുമ്പം ഈ തളി ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങൾ ഒരു ചില സമയത്തെങ്കിലും ഒരു ഇരുൾ ഇരുളടഞ്ഞൊരു ഭാഗമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം തളി കുളത്തിൻ്റെ അടുത്തൊക്കെ ലോറികളൊക്കെ വന്ന് അത് കഴുകുന്ന സ്ഥലമായി മാറുന്നു. അതിൻ്റെ ഒരു ഡിവൈൻ പ്രസൻസ് അല്ലെങ്കിൽ ഡിവിനിറ്റി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അവിടെ എല്ലാം ഒരു ഡാർക്ക് സ്പേസ്, ഒരു ഇരുണ്ട പ്രദേശമായിട്ട് അത് മാറുന്നത് കാണാം. പിന്നെ അതിനൊക്കെ ശേഷം ഇപ്പം എൻ ഐ ടിൻ്റെ ഒക്കെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഈ തളി പൈതൃക പദ്ധതി വരികയും അവിടെ ധാരാളം പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ അതൊരു ടൂറിസം ഒരു സ്പോട്ടിൻ്റെ കൂടിയായിട്ട് മാറുന്നത്. അത് വലിയൊരു മാറ്റം തന്നെയാണ്. മാത്രമല്ല തളി ക്ഷേത്ര സമുച്ചയത്തോടനുബന്ധിച്ച് നമുക്കറിയാം കൂറ്റൻ കെട്ടിടങ്ങളുമൊക്കെ വളരുന്നതായിട്ട് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഭാവിയിൽ മറ്റേ പുതിയ പാലം ഭാഗത്തേക്കുള്ളൊരു റോഡ് വന്നു കഴിഞ്ഞാൽ ഇത് അതൊരു വലിയൊരു കണക്ടിവിറ്റി ആവും. കാരണം ഇതൊരു രാജവീതി തന്നെയായിരുന്നു ഒരു കാലത്ത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, കുലദൈവം എന്ന് പറയുന്ന രീതിയിൽ ഈ ശിവപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് തളി ക്ഷേത്രം നിൽക്കുമ്പോൾ തന്നെ കുലദേവത എന്ന് പറഞ്ഞിട്ട് വളയനാട് ദേവീനെ ആരാധിക്കുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ വളയനാട് ദേവിയിൽ നിന്നാണ് സാമുദ്രൻ്റെ ഇതെല്ലാം ആരംഭിച്ചിരുന്നത്. അപ്പം അദ്ദേഹം വളയനാട് തൊഴാറുണ്ട്. അവിടുന്ന് നേരെ പുതിയ പാലം ആ റോഡിലൂടെ വന്ന് നേരെ തളി ക്ഷേത്രത്തിലേക്ക് വരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജധാനിയിലേക്ക് വരുന്നതും പിന്നീട് തുറയിലേക്ക് പോകുന്നതും. അപ്പം അങ്ങനെ ഒരു വലിയൊരു കണക്ടിവിറ്റി ഇതിലുണ്ട്. പിന്നെ ഈ ചേണാസിൻ്റെയൊക്കെ തന്ത്രസമുച്ചയം രചിക്കപ്പെട്ടത് ഇവിടെ നിന്നാണ് പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ പറയുന്നത് പോലെ നഗരത്തിനെ അങ്ങനെ ചില ഭാഗങ്ങളായിട്ട്, അതായത് നമ്മൾ ഈ തന്ത്രസമുച്ചയത്തിൽ പറയുന്ന ഓരോ വിവിധ കോണുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന പ്രദേശത്ത് ഇന്ന ആളുകളാണ് താമസിക്കുന്നത് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് നഗരത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറേ അത് ശരിയാണ്. പക്ഷെ എന്നാൽ അത്രത്തോളം ഒരു കൃത്യമായ ചട്ടക്കൂടിൽ നിന്നൊരു നഗരമല്ല. അപ്പം അങ്ങനെ നോക്കുമ്പം തളി ഏറെക്കുറെ ഒരു നഗരത്തിൻ്റെ സെൻറ്റർ എന്ന് പറയാമെങ്കിലും അത് പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും എല്ലാ നഗരത്തിലും ഉള്ളതുപോലെ ഒരു ഡിവൈൻ സ്പേസ് എന്നുള്ള രീതിയിൽ ഈ തളി എന്നും ഉണ്ടായിരുന്നു. കോഴിക്കോട് അത് ഒരു ഭക്തിയുടെ കേന്ദ്രം മാത്രമായിരുന്നില്ല. അതിന് ചുറ്റും വളർന്നു വന്ന മാർക്കറ്റ്, സെറ്റിൽമെൻറ്റ്സ്, അതിൽ എല്ലാതരം ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ ആകെ ഒരു വ്യത്യസ്തമായി നിൽക്കുന്നത് അത്രയും വലിയൊരു മാർക്കറ്റും കാര്യങ്ങളും ഉള്ള ഒരു സ്ഥലത്ത് ഒരു ഫോറിൻ സ്പേസ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ തളീനെ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വൈദേശികമായിട്ടുള്ള ഒരു ഇടപെടലുകൾ ആ പ്രദേശത്ത് അധികം ഉണ്ടായിട്ടില്ല. പിന്നെ അതിനോട് ചുറ്റും വന്നിട്ടുള്ള പൂ മാർക്കറ്റുകൾ, മറ്റ് പച്ചക്കറി മാർക്കറ്റുകളൊക്കെ കാലക്രമേണ ഉണ്ടായി വന്ന സംഗതികളാണ്. ഇപ്പം നമ്മൾക്ക് അവിടെ തന്നെ അറിയാം, ഇത്തരം വലിയ സമൂഹത്തിൽ നിന്നും അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, അല്ലെ ഈ നഗരത്തിലെ മാർക്കറ്റ് സംവിധാനങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ചെറിയ ചെറിയ വാണിജ്യ സമൂഹങ്ങളും അവിടെ വളർന്നതായിട്ട് കാണാം. അങ്ങനെ വന്നവരുടെ ക്ഷേത്രങ്ങളും അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ വന്നതാണ് ഈ രേണുക മാരിയമ്മൻ കോവിൽ. ഈ മാരിയമ്മൻ കോവിൽ തന്നെ തമിഴ്നാടാണ്, ശരിക്കും പറഞ്ഞാൽ തമിഴ് ഇൻഫ്ലുവൻസിൽ വരുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള ക്ഷേത്രങ്ങൾ നമുക്ക് ഈ ഒരു പ്രദേശത്ത് തന്നെ കാണാൻ പറ്റും. ഈ വരേണ്യതയിൽ മാത്രമല്ല, അല്ലാതെയുള്ള താഴേക്കിടയിലുള്ള ജനങ്ങൾക്കും വന്നു പോകുന്ന രീതിയിലുള്ള ക്ഷേത്രങ്ങളും ഈ പ്രദേശത്തുള്ള, അത് കോവിലുകൾ എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെയുള്ള കോവിലുകളും അവിടെ വളർന്നതായിട്ട് കാണാം. എന്നാൽ അതിൻ്റെ അടുത്ത് വടക്ക് മാറിയിട്ടുള്ള അങ്ങാടികളിൽ മുസ്ലിം സമുദായങ്ങളുടെ ഇടപെടലുകളും ഉണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പാളയത്തോട് ചേർന്ന് നിൽക്കുന്ന ആ പ്രദേശം എന്ന് പറഞ്ഞാൽ സാമൂതിരിയുടെ കൊട്ടാരത്തിൻ്റെ ഒരു വലിയ ഒരു പുറത്തേക്കുള്ളൊരു വലിയ വാതിലായിരുന്നു എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആ വാതിലിൻ്റെ പുറത്താണ് ഈ പാളയം നിൽക്കുന്നതും അതിൻ്റെ അപ്പുറത്താണ് ശിവക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അതൊരു സേക്രഡ് സ്പേസ് ആയിട്ട് നിൽക്കുകയും മറുവശത്ത് നഗരം അതിൻ്റെ എല്ലാ ഇതോടുകൂടി വളരുകയും ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും.
കോഴിക്കോട്ടെ തളി മഹാക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്ര വിവരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഗവേഷണം അവതരണം ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹകരണം നിമൽ എം എൻ. ഒരു തെരുവിന്റെ കഥ.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.